ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിരിക്കാനും അതേപോലെ ചത്തുപോകാതിരിക്കാനൊക്കെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒന്നുപോലും ചത്തുപോകാതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെന്താ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതാ നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് സ്റ്റാർട്ടഡ് ആണ് കേട്ടോ. പിന്നെ അതൊന്നും ഇല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തരി റവയോ അല്ലെങ്കിൽ അരി പൊടിച്ചതൊക്കെ കൊടുക്കാം. പക്ഷേ നമ്മളിവിടെ സ്റ്റാർട്ടഡാട്ടോ കൊടുക്കുന്നത്. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഈ ഒരു സിറപ്പാട്ടോ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ തീറ്റയിൽ ഡെയിലി നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു സിറപ്പ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള അളവും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ തുളസീൻ്റെ ഇല, കഞ്ഞിക്കൂർക്കൽ, അതേപോലെ പച്ചമഞ്ഞൾ, വെളുത്തുള്ളി, ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള സാധനം കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കൂടിയിട്ടും നമുക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇതാ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇതാക്കുന്ന നമ്മൾ നന്നായിട്ട് ചതച്ചിട്ട് അതാണ് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾക്ക് തിളപ്പിച്ചിട്ട് ഇതൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് പിറ്റേന്ന് എടുത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ആയിരിക്കും കൊടുക്കുന്നത് നന്നാവും കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി ഭയങ്കര കൂടുതലായിരിക്കും നമ്മുടെ നാടൻ കോഴികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതാ ഈ ഒരു എന്താ പറയുക, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ചതച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സ്ഥിരം കൊടുക്കലുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു വെളുത്തുള്ളി, അതുപോലെ മഞ്ഞൾ, ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ പച്ചമഞ്ഞളെങ്കിലും ഞാൻ എന്താ പറയുക കുത്തിച്ചീച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിത് ഇതുപോലെ ചെയ്യുന്നത്. പിന്നെ രോഗം വരുന്നതിന് മുമ്പ് നമ്മൾ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതാണല്ലോ നന്നാവുക. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ വിമറാളൊന്നും ഞാൻ അങ്ങനെ കൊടുക്കലില്ല, പക്ഷേ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാട്ടോ നമ്മൾ കൊടുക്കുന്നത്. കൊടുത്താൽ നല്ലതാണ്, വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെയാണ് ഈ ന്യൂറോബയോണിൻ്റെ ഈ ഒരു ടാബ്ലറ്റ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കാൽ തളർച്ചയ്ക്കൊക്കെ നല്ല പെട്ടെന്ന് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്കാട്ടോ കാൽ തളർച്ചയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇതേപോലെ ഗുളിക സ്റ്റോക്ക് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗുളിക നമ്മൾ 4 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ടാണ് നമ്മൾ ആ ഒരു വെള്ളമാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതാക്കുന്ന ഇങ്ങനത്തെ വിമറാളിൻ്റെയും അതേപോലെ ന്യൂറോബയോണിൻ്റെ ഒക്കെ വെള്ളമൊക്കെ മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ഈ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെയൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുറേ ആൾക്കാരൊക്കെ എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഈ കാൽ തളർച്ചയൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നമ്മളെ ഈ ന്യൂറോബയോണിൻ്റെ ഗുളിക വെള്ളം കൊടുത്താൽ കുറേയൊക്കെ നമുക്ക് മാറ്റം കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗുളിക സ്റ്റോക്ക് വെച്ചിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ട് ഒരു 4-5 ദിവസമായി. ഇനി നമുക്ക് ലെസോട്ട വാക്സിൻ കൊടുക്കണം. അപ്പോൾ അത് നിർബന്ധമായിട്ടും കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്നും ഇതേപോലെ തന്നെ കോഴി വസന്ത പോലത്തെ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലെസോട്ട വാക്സിനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് 7 ദിവസത്തിനുള്ളിൽ തന്നെ കൊടുക്കണം. അപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാ കൂട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗ്രില്ലായതുകൊണ്ട് തന്നെ കാറ്റും വെളിച്ചമൊക്കെ കിടക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല, ഗ്രില്ലിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് കൂടിന് പുറത്തേക്ക് തുറന്ന് വിടാമെന്നുള്ളൊരിതിൽ നിൽക്കുക കേട്ടോ. ഇപ്പോൾ പറ്റ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ തുറക്കാതെ കൂടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ കാറ്റും വെളിച്ചം കിട്ടുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല. അടച്ച് ഈ പലകേനെ കൊണ്ടുള്ളൊക്കെ കൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിൽ കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ വലിയ പ്രശ്നമല്ല കേട്ടോ. ഇവിടെ നമ്മളെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയാലും അല്ലെങ്കിൽ കോഴിമുട്ട വെച്ച് വിരിയിച്ചിറക്കിയ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ ദാ ഇതേപോലെയൊക്കെ തന്നെയായിട്ട് ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ കേട്ടോ. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊന്നും അസുഖങ്ങളൊന്നും വന്നിട്ട് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കറക്റ്റായിട്ട് വാക്സിൻ കൊടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളെ ഇനി ഒന്നുമില്ലെങ്കിലും നമ്മളെ ഇതേപോലെ തുളസീൻ്റെയിലൊക്കെ അങ്ങനെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക്. എന്താ പറയുക, രോഗം പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഒന്നും ചെയ്തിട്ട് ചിലപ്പോൾ കാര്യം ഉണ്ടായിക്കോണമെന്നില്ല, നമ്മൾ കോഴിക്കുഞ്ഞ് ചത്തു പോവുകയാണ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിരിഞ്ഞിറങ്ങിയതിന് ശേഷം നമ്മളിതൊക്കെ തന്നെ ചെയ്യുക. ഒരു മാസമോ അല്ല ഒരു മാസം വരെയെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഒറ്റൊന്നും പോലും ചത്തുപോകാതെ നമുക്ക് ഉഷാറാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മളെ കോഴിക്കുഞ്ഞൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുന്ന വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെന്തായാലും ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതുതായിട്ട് നമ്മളെ വീഡിയോസ് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.